السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ألف الألف نظام مده عقل العالي عال أول السطور بسم الله بدع القال قال أحمد الله مصلي يم مسلما على أحمد والآل والأصحاب من للعالي عال لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയവരെയും ആദരവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സമസ്ത അപരാധങ്ങളും ഗഫൂറുർ റഹീമായ കാരുണ്യവാനായ തമ്പുരാൻ അവന്റെ പ്രത്യേകമായ കൃപ കൊണ്ട് കരുണ കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. വിശിഷ്ട ജീവിതം അവന്റെ തൃപ്തിയിലും പൊരുത്തത്തുമായി ജീവിച്ച് അവസാനം മരണം ഖൈറാകുമ്പോൾ പരിശുദ്ധമായ കലിമത്തു തയ്യിബ ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് സന്തോഷത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുവാനുള്ള മഹത്തായ സൗഭാഗ്യം നാം ഏവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ആദരവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു തരുന്നു, സയഅതി സമാനുൻ അലാ ഉമ്മത്തി യുഹിബ്ബൂന ഖംസൻ വയൻസൗന ഖംസ. എന്റെ ഉമ്മത്തിന്റെ മേലൊരു കാലം ശേഷം വരാനുണ്ട്, അവർ അഞ്ച് കാര്യങ്ങൾ ഇഷ്ടപ്പെടുകയും അഞ്ച് കാര്യങ്ങൾ അവർ വിസ്മരിച്ചു പോവുകയും ചെയ്യും. അതിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, യുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ്. ഒന്നാമതായിട്ട് പറഞ്ഞു, യുഹിബ്ബൂനൽ ഖൽഖ വയൻസൗനൽ ഖാലിഖ. സൃഷ്ടികളെ ഇഷ്ടപ്പെടുകയും സൃഷ്ടാവായ അള്ളാഹുവിനെ മറന്നു പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പ്രവാചകർ ആ വിശാലമായ ഹദീസിൽ പറയുന്നു, യുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ്.
യുഹിബ്ബൂനൽ മാല, ധനത്തെ പ്രിയം വയ്ക്കും. വയൻസൗനൽ ഹിസാബ്, വിചാരണയെ മറന്നു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. യുഹിബ്ബൂനൽ മാല, ധനം സമ്പാദ്യം ജീവിതത്തിൻ്റെ നിലനിൽപ്പാണ്, ശരി തന്നെയാണ്. പക്ഷേ ആ ധനത്തോടുള്ള അമിതമായ പ്രേമം, അമിതമായ ഇഷ്ടം അത് ആപത്താകുന്നു, വിപത്താകുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, എൻ്റെ ഉമ്മത്തികളിലുണ്ട് ശേഷം ഒരു കാലം വരാനുണ്ട്, എൻ്റെ ഉമ്മത്തികൾ അവർ അഞ്ച് കാര്യങ്ങൾ ഇഷ്ടപ്പെടുകയും അഞ്ച് കാര്യങ്ങൾ അവർ മറന്നു പോവുകയും ചെയ്യുമെന്ന് പ്രവാചകർ പറഞ്ഞതിൽ അതിൽ പ്രധാനമായിട്ട് എണ്ണുന്നു യുഹിബ്ബൂനൽ മാല, അവർ സമ്പാദ്യത്തെ ഇഷ്ടപ്പെടും. വയൻസൗനൽ ഹിസാബ്, ആ ഭീകരമായ വിചാരണയുണ്ടല്ലോ, ആ ധനം എങ്ങനെ സമ്പാദിച്ചു, ഹലാലാണോ ഹറാമാണോ, ഏത് മാർഗത്തിലാണ് സമ്പാദിച്ചതെന്നുള്ള അവോ ആ ഒരു ബോധ്യത്തെ സംബന്ധിച്ച് അള്ളാഹു ചോദിക്കും. ആ ചോദ്യത്തെ സംബന്ധിച്ച് മറന്നു പോകുന്ന ഒരു കാലഘട്ടം എൻ്റെ ഉമ്മത്തിൻ്റെ മേൽ സംജാതമാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. പ്രവാചകർ പറയുന്നു തീരുന്നില്ല. ഏതൊരടിമയുടെയും പാദങ്കാലുകൾ നാളെ ഭീകരമായ മഹ്ശറ ഇന്ന് ഭൂമിയിൽ നിന്നും ഒൻപത് കോടി ഇരുപത്തിയൊൻപത് ലക്ഷം മൈൽ ഉയരത്തിൽ നിൽക്കുന്ന ആ കത്തിജ്വലിച്ചു നിൽക്കുന്നതായ ആ സൂര്യനുണ്ടല്ലോ, അത് തലയിൽ നിന്നും ഒരു ചാൺ ഉയരത്തിൽ ഉദിക്കുന്ന ഭീകരമായ മഹ്ശറയിൽ അള്ളാഹു ഒരടിമയുടെയും പാദങ്കാലുകൾ ചലിപ്പിക്കാൻ അനുവദിക്കുകയില്ല നാല് ചോദ്യങ്ങൾക്കുത്തരം പറയാതെ. അതിലൊന്നാകുന്നു, നീ എവിടെ നിന്ന് പണം സമ്പാദിച്ചു, എങ്ങനെയാണ് പണം സമ്പാദിച്ചത്, അത് ഹറാമാണോ ഹലാലാണോ എന്നുള്ള ചോദ്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പക്കൽ നിന്നുമുണ്ടാകും. അതിന് ഉത്തരം പറയാതെ ഒരടിമയുടെയും പാദങ്കാലുകൾ ചലിപ്പിക്കാൻ സാധ്യമല്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. തീരുന്നില്ല. സമ്പാദ്യം അത് എങ്ങനെ ചെലവഴിച്ചു, അത് ഹറാമിലാണോ ചെലവഴിച്ചത്, അതല്ല ഹലാലായ അള്ളാഹു അനുവദിച്ചതായ അവൻ്റെ ദീനിൻ്റെ മാർഗത്തിലാണോ, അള്ളാഹു അനുവദിച്ചതായ മത മാർഗത്തിലാണോ ചെലവഴിച്ചതെന്നുള്ള ചോദ്യം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ആ ചോദ്യത്തിന് ഉത്തരം പറയാതെ ഒരടിമയുടെയും പാദങ്കാലുകൾ ചലിപ്പിക്കാൻ സാധ്യമല്ലെന്ന് ഷഫീഉൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, പഠിപ്പിച്ചു തരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഒരു കാലഘട്ടം ഈ കാലഘട്ടമല്ലേ പ്രവാചകർ എണ്ണിയതായ ആ പറഞ്ഞ പ്രവചിച്ചതായ കാലഘട്ടം ഈ കാലഘട്ടമല്ലേ എന്ന് നാം മനസ്സിലാക്കണം. ആ സമ്പാദ്യം ഉമ്മത്തിൻ്റെ മേൽ വന്നിരിക്കുന്ന ഒരു നാശം, ഹറാമായ സമ്പാദ്യങ്ങൾ കടന്നുകൂടുന്ന ഒരു കാലഘട്ടം, ഹറാമിലൂടെ സമ്പാദിച്ച ധനം അത് നരകത്തിൻ്റെ തീക്കൊള്ളിയാകുന്നു. കുല്ലു മാലിൻ നബത്ത മിനൽ ഹറാമി ഫന്നാറു ഉലാ ബിഹി.
അതിന് ഏറ്റവും അർഹതപ്പെട്ടത് ഹറാമിൽ നിന്ന് സമ്പാദിച്ചത്, ആ സമ്പാദ്യത്തിന് ഏറ്റവും അർഹതപ്പെട്ടതിന് നരകമാകുന്നു എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ സമ്പാദ്യത്തെ സംബന്ധിച്ച് വ്യക്തമായും നാം മനസ്സിലാക്കുക. അള്ളാഹു ഹലാലായ സമ്പാദ്യം ജീവിതമാർഗമായി തുറന്നു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഭീകരമായ വിചാരണയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനുള്ള സൗഭാഗ്യം അവൻ്റെ പക്കൽ നിന്നും അവൻ്റെ ഔദാര്യമായി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നശ്വരമായ ജീവിതത്തിൽ നമുക്കെന്താണോ ജീവിക്കാൻ ആവശ്യമായത് അതെല്ലാം അവൻ്റെ ഖജനാവിൽ നിന്നും അള്ളാഹു വാരിക്കോരി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.